Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മേഡം എൻ്റെ അമ്മയാന്ന് പറഞ്ഞു തീർന്നില്ല, ഭാന്നും പറഞ്ഞൊരു ഒറ്റ ആട്ടായിരുന്നു അലീനയുടെ മുഖത്ത് നോക്കി വൈജ. ഇത് കണ്ട അമ്മ വരെ അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. അമ്മയ്ക്കാണെങ്കിൽ ആകെ വല്ലായ്മ. ബബിതയെ പോലെ കൃഷ്ണമോളെ പോലെ ഞാനും ഈ അമ്മയുടെ മകളാണെന്ന് അലീന പറയുമ്പോൾ നിനക്കെന്താ പ്രാന്തായി പോയി അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക. ബാലചന്ദ്രൻ വല്ലതും പറയുന്നത് കേട്ടിട്ടേ നീ ഇങ്ങനെ നിലമറന്ന് തുള്ളല്ലേ, നിലത്ത് നിൽക്കാൻ പറഞ്ഞു വൈജ. എനിക്ക് കിട്ടിയ സ്ഥാനം എന്തായാലും ഞാൻ ഉപേക്ഷിക്കാൻ തയ്യാറല്ല എന്ന് മുഖത്ത് നോക്കി തന്നെ പറഞ്ഞു സ്വന്തം അമ്മയോട്. ഇത് കേട്ടതേ അന്തം വിട്ട് നമ്മുടെ മുത്തശ്ശി ഇരിക്കുക, കഥയറിയാതെ ആട്ടം കണ്ടോണ്ടിരിക്കുക അമ്മയും മോളും. ബാലചന്ദ്ര മേനോന്റെയും വൈജയന്തിയുടെയും മകളാണ് ഞാനെന്ന് അലീന വീണ്ടും പറഞ്ഞു. എനിക്കിനി വേറൊന്നും വേണ്ട എന്നൊക്കെ പറയുമ്പോ ദേ അമ്മേ ഇറങ്ങിക്കോ വേഗം നിന്ന് ജലജ സോറി നമ്മുടെ വൈജ പറയുക, എല്ലാത്തിനും ഞാൻ കാണിച്ചു തരാമെന്നും പറഞ്ഞുകൊണ്ട് വൈജ അവിടുന്ന് അങ്ങ് ഇറങ്ങിപ്പോയി. വൈജ അങ്ങ് ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശി ഇങ്ങനെ എല്ലാം നഷ്ടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുക. ഏ എന്നെ കമലയുടെ വീട്ടിലോട്ട് പോകണ്ടായിരുന്നു, അതിനേക്കാളും ഭേദം ചത്തേക്കുന്നതാണെന്ന് മുത്തശ്ശി പറയുക. അന്നേരം സാരമില്ല മുത്തശ്ശി, ഇതൊക്കെ ഓരോ പരീക്ഷണങ്ങളാണെന്ന് അലീന പറയുമ്പം നീ തിരിച്ചു വന്നതുകൊണ്ടാണ് എനിക്കിപ്പോൾ ഇങ്ങനെ ഒരു ഗതികേട് വന്ന് എന്ന് മുത്തശ്ശി പറയുക കേട്ടോ. അത് കേട്ടപ്പോൾ മുത്തശ്ശി ഞാനുണ്ടല്ലോ ഇവിടെ, നമുക്ക് തിരിച്ചു വരാന്നേ, മേഡത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു കലിപ്പൊക്കെ ഒന്ന് തീരട്ടെ എന്ന് പറയുമ്പം ഇനി ഞാൻ വരുവോ, എൻ്റെ കാര്യം പോക്കാ എന്ന് മുത്തശ്ശി അലീനയോട് പറയുമ്പം ഇടയ്ക്ക് ഞാൻ കൊല്ലപ്പള്ളിയിലും വരാം, അച്ഛനെയും കൂട്ടി വരാമല്ലോ എന്നിങ്ങനെ അലീന പറയുമ്പോൾ ഏ അച്ഛനോ എന്ന് മുത്തശ്ശി ചോദിച്ചു. വെറുതെ അങ്ങനെ വിളിക്കുന്നതല്ല മുത്തശ്ശി, ഞാൻ എൻ്റെ ഹൃദയത്തിൽ നിന്ന് വിളിക്കുന്നതാണെന്ന് അലീന പറഞ്ഞു. ഇന്നലെ വരെ ഞാൻ അനാഥയായിരുന്നെന്നും എനിക്കൊരു മകളുടെ സ്ഥാനം തന്ന് എന്നെ അംഗീകരിച്ച ഒരേ ഒരാളാ അച്ഛൻ. ആ അച്ഛൻ എൻ്റെ എല്ലാം എല്ലാമാണെന്ന് അലീന ഇങ്ങനെ മുത്തശ്ശിയോട് പറയുമ്പം മുത്തശ്ശി ഒന്ന് തലയാട്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പോഴത്തേക്കും വൈജ അമ്മയുടെ തുണിമണികളെല്ലാം വാരി വകയില വണ്ടിയിലാക്കി. അത് കഴിഞ്ഞിട്ട് ഡോറും തുറന്നിട്ടു. എന്നിട്ട് അമ്മയെ വീൽ ചെയറിൽ കൊണ്ടുവന്നു ഉമ്മറപ്പടി വരെ നമ്മുടെ അലീന. അമ്മ എഴുന്നേക്കാൻ പറഞ്ഞു. അങ്ങനെ പതുക്കെ പിടിച്ച് ഇങ്ങനെ കൊണ്ടുപോകാൻ നോക്കുമ്പോൾ എന്നെ ഒന്ന് പിടിക്കുക അലീന എന്ന് മുത്തശ്ശി അലീനയോട് പറഞ്ഞു. അന്നേരത്തേക്കും അലീനയ്ക്ക് പേടി. പണ്ട് ഇവളെന്ന് തന്നെ പിടിച്ചതിൻ്റെ നീ കണ്ടതല്ലായിരുന്നു എന്ന് മുത്തശ്ശി ചോദിക്കും കേട്ടോ. പാവം അത് പേടിച്ച് ഇങ്ങനെ നിൽക്കുവാണ്. വൈജയ്ക്കൊന്നും പറയാനില്ല. ഇവളുടെ അഹങ്കാരത്തിന് കേട് പറ്റിയത് എനിക്കാണെന്നും ദേ ഇനി തലകുത്തി വീഴാൻ എനിക്ക് വയ്യാന്നും മുത്തശ്ശി പറഞ്ഞു. നീ അങ്ങ് പിടിച്ചേ ഈ കയ്യിലോട്ടാ എന്ന് മുത്തശ്ശി പറയുവാണ്. എന്തായാലും ഇറങ്ങി പുറപ്പെട്ടു പോയില്ലേ, ഏത് നരകത്തിലേക്കാണെങ്കിലും പോയേക്കാം എന്നും പറഞ്ഞു മുത്തശ്ശി പറയുന്നു. വൈജ അതിനൊന്നും ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അലീന ഇങ്ങനെ ദയനീയമായിട്ട് വൈജയെ നോക്കുക. പിടിക്കാനാ പറഞ്ഞത്, എടി പിടിക്കടി പെണ്ണേ അങ്ങോട്ടാ എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശി പറഞ്ഞ അനുസരിച്ച് അലീന പിടിച്ചു. അങ്ങനെ താങ്ങി പിടിച്ച് അതിനെ കൊണ്ടുവന്ന് വണ്ടിയിലിരുത്തി. അങ്ങനെ വണ്ടിയിൽ കയറിയിരുന്നപ്പോഴേക്കും അമ്മയുടെ കയ്യിലേക്ക് ഫോൺ എറിഞ്ഞിട്ട് കൊടുത്തു വൈജ. അപ്പോൾ മുത്തശ്ശി പോയിട്ട് വാ എന്ന് അലീന പറയുമ്പോൾ പോയിട്ട് വരാന്നൊന്നും ഞാൻ പറയുന്നില്ല, ദേ ഇനി നിന്നെ കാണാൻ പറ്റുമോന്നും എനിക്കറിയില്ല എന്ന് മുത്തശ്ശി പറഞ്ഞു. എൻ്റെ വിധി എൻ്റെ മകള് തന്നെ നിശ്ചയിച്ച് കഴിഞ്ഞു എന്നും മുത്തശ്ശി അലീനയോട് പറയുക കേട്ടോ. ഇതൊക്കെ കേട്ടപ്പോൾ അലീനയ്ക്ക് ഭയങ്കര സങ്കടം. അപ്പത്തേക്കും ബബിതയും കൃഷ്ണ ഇറങ്ങി വന്നു. ഇതൊക്കെ കണ്ടുകൊണ്ട് ബാലൻ ഇതൊന്നും അറിയുന്നുമില്ല. വലിയ ആള് കളിച്ച് വണ്ടിയിലേക്ക് വന്ന് കയറിയിരുന്ന് വലിയ ഷോ കാണിക്കുകയാണ് വൈജ. അപ്പോൾ അമ്മ മോളെ ഇങ്ങനെയൊന്ന് നോക്കി, നീ എന്നെ രക്ഷിക്കാനാണോ ശിക്ഷിക്കാനാണോ കൊണ്ടുപോകുന്നതെന്ന് മുത്തശ്ശി ചോദിച്ചു. ശിക്ഷിക്കാനോ എന്ന് വൈജ ചോദിക്കുമ്പോൾ, ആ കമലയുടെ അടുത്തേക്ക് കൊണ്ടുപോകുമല്ലേ, അപ്പോ ശിക്ഷയല്ലാതെ വേറെ എന്തോന്നാ എന്നിങ്ങനെ ചോദിച്ചപ്പോ അതൊന്നും മൈൻഡ് പോലും ചെയ്യുന്നില്ല. പുള്ളിക്കാരി വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പോവുകയാണ്. ഹാ മക്കളെ പെറ്റ അമ്മേ മഹാപാപികളെ എന്നും പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ മുത്തശ്ശി വണ്ടിയിലിരിക്കുന്നു. വൈദ്യക്ക് ഒരു കൂസലും ഇല്ല. വൈദ്യ വണ്ടി എടുത്തുകൊണ്ട് അങ്ങ് പോയി. അപ്പോൾ അലീനയും കൃഷ്ണയും ഭയങ്കര സങ്കടത്തോടു കൂടി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ബബിതയ്ക്ക് സന്തോഷമായി. ബബിത പോ പോയല്ലോ എന്നും പറഞ്ഞു ഇങ്ങനെ നിൽക്കുക. അപ്പോൾ കൃഷ്ണയും അലീനയും അകത്തേക്ക് കയറി പോവുകയും ചെയ്തു. ഇത് കഴിഞ്ഞ് അലീന നേരെ അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ലുക. വാതിലിൽ കൊട്ടി അച്ഛനെ വിളിച്ചു. അപ്പം അച്ഛൻ സാർ ഇവിടെ എന്ത് ചെയ്യുകയാണെന്ന് അലീന ചെന്ന് ചോദിച്ചു. അന്നേരേ ഞാൻ ഷോപ്പിന്റെ കണക്കുകളൊക്കെ നോക്കുമായിരുന്നു എന്ന് ബാലൻ പറഞ്ഞു. താഴെ നടക്കുന്ന സംഭവങ്ങൾ വല്ലതും ഇവിടെ അറിയുന്നുണ്ടോ എന്ന് അലീന ചോദിച്ചു. അന്നേരം ഇങ്ങനെ നോക്കുക, എന്നെ പിടിച്ചോണ്ട് പോയിട്ട് അറിഞ്ഞില്ല, ഇവിടെ ഇരുന്ന പുറലോകമായിട്ട് ഒരു ബന്ധമില്ല അല്ലേ? അപ്പൊ പുറത്തിപ്പോ എന്താ സംഭവിച്ചത്, ബോംബ് പൊട്ടിയോ എന്ന് ബാലൻ ചോദിക്കുമ്പം ആ ഒരു ചെറിയ ബോംബ് പൊട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്താണെന്ന് പറയൂ കുട്ടിമാളു എന്ന് പറയുമ്പോ കുട്ടിമാളുവോ, ആ എന്താ കൊള്ളത്തില്ലേന്ന് ചോദിച്ചു. അപ്പൊ കൊള്ളാം, നല്ലതാണെന്ന് പറഞ്ഞു. അച്ഛൻ എന്നെ എന്ത് വിളിച്ചാലും നല്ലതാണെന്ന് അലീന പറയാം. ആ എന്നാ വന്ന കാര്യം പറഞ്ഞാട്ടെ. അപ്പൊ മുത്തശ്ശിയെ കൊണ്ടുപോയെന്ന് പറഞ്ഞു. എങ്ങോട്ട് കൊണ്ടുപോയെന്ന്? ഹോസ്പിറ്റലിലോട്ടാണെന്നാ പറഞ്ഞത്. അത് കഴിഞ്ഞ് കൊല്ലപ്പള്ളിക്ക് കൊണ്ടുപോകുമെന്നും അലീന പറയാം. അപ്പൊ കൊല്ലപ്പള്ളിയിൽ ഇപ്പൊ എന്താ വിശേഷം? മേഡം മുത്തശ്ശിയെ ഇനി അവിടെ കൊണ്ടുപോയി താമസിപ്പിക്കാൻ പോവാ എന്ന് പറയുമ്പം ഓഹോ വളരെ നല്ല നല്ല തീരുമാനങ്ങളൊക്കെയാണല്ലോ, വിനാശകാലേ വിപരീത ബുദ്ധി. അപ്പൊ മുത്തശ്ശിയുടെ സാധനങ്ങളെല്ലാം എടുത്തോണ്ട് പോയി, ഡ്രസ്സും മറ്റും എല്ലാം എടുത്തോണ്ട് പോയി എന്നൊക്കെ പറയുമ്പം അപ്പോ ഇപ്പൊ രണ്ടോ നാലോ ദിവസത്തേക്കല്ല അല്ലേ? അല്ല, എന്നോട് കൊല്ലപ്പള്ളിക്ക് പോകാൻ പറഞ്ഞായിരുന്നു എന്ന് അലീന പറയുമോ. അവിടെ പോയി നിന്ന് മുത്തശ്ശിയെ ശുശ്രൂഷിക്കാൻ പറഞ്ഞെന്ന് പറയുമ്പം എന്നിട്ട് പിന്നെ നീ എന്താ പോവാതിരുന്നേ എന്ന് ചോദിക്കുമ്പോൾ ഇവിടെ ഒരു ഹാർട്ട് പേഷ്യൻ്റ് ഉണ്ടല്ലോ, അതിനിട്ടിട്ട് എനിക്ക് പോകാൻ വയ്യ, ഹാ ഒന്ന് പോയി നോക്കാൻ മേലായിരുന്നോ എന്ന് ചോദിച്ചു. ദേ ചെവിയിൽ ഇങ്ങനെ തൂക്കിയെടുത്ത് മുയലിനെ കൊണ്ടുവരുന്നത് പോലെ ഇവിടെ കൊണ്ടുവന്നങ്ങ് ഇടായിരുന്നല്ലോ എന്ന് ബാലൻ പറയാം. മുയലിനെ ചെവിയിൽ പിടിച്ചാണോ എടുക്കുന്നേ? ആ അതിന്റെ ശരീരം പിഞ്ചു കുഞ്ഞുങ്ങളുടെ മാതിരിയാ, നമ്മൾ എടുക്കുമ്പോ പരുക്ക് പറ്റാൻ സാധ്യതയൊക്കെ ഉണ്ട്. ഓ അപ്പൊ അതുകൊണ്ടാണ് അയാളുടെ വലിയ ചെവി കൊടുത്തിരിക്കുന്നത് അല്ലേ, നമുക്ക് തൂക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഉം.
അപ്പൊ അങ്ങനെ ഇവരിത് പറയുമ്പോൾ മേഡം എന്തൊക്കെയാ തീരുമാനിച്ച് ഉറപ്പിച്ചിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ തീരുമാനിക്കട്ടെ, മേഡത്തിന്റെ ടാർഗറ്റ് ഞാനാ. അപ്പോൾ അതെ, അതിലിപ്പോ എത്ര എത്ര സംശയമുള്ളത് എന്ന് ബാലൻ ചോദിച്ചു. അച്ഛന് ബുദ്ധിമുട്ടാവും എന്നെ കൊണ്ടെന്ന് പറയുമ്പം ഹാ അവരെന്തൊക്കെ പരാക്രമം നടത്തിയാലും എന്തൊക്കെ നമുക്കെതിരെ ചെയ്താലും അവർക്ക് എന്നോടും നിന്നോടും പറയാൻ രണ്ടേ രണ്ട് വാക്കേ ഉള്ളൂ, ഇറക്കി വിടണം, ഇറങ്ങിപ്പോണം, ഇത്രയേ ഉള്ളൂ. ഇതിന് രണ്ടിനും കൂടി ഒരു ഒറ്റ വാക്കേ ഉള്ളൂ ഉത്തരം, ഇല്ല എന്നുള്ളത്. വേറെ ആലോചിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞു. എന്നാലും ഒരു സമാധാനക്കേടും വിഷമോ എനിക്ക് നലീന ഇങ്ങനെ ബാലനോട് പറയുമ്പം, മോളെ നമ്മളൊന്നും ആലോചിച്ച് തലമുണ്ടാക്കേണ്ട കാര്യമില്ല, അതൊക്കെ അവർ തന്നെ ചെയ്തോളും. എങ്ങനെ ആക്രമിക്കണം, എന്നാൽ എന്തെല്ലാം ആയുധങ്ങൾ വേണം, എപ്പോ ആക്രമണം തുടങ്ങണം, ഏതൊക്കെ ദിക്കിലൂടെ ആക്രമണം അഴിച്ചുവിടണം, ഏ എല്ലാം അവർ ചെയ്തോളുമെന്നേ. നമ്മളിങ്ങനെ കയ്യും കെട്ടി സേഫായിട്ട് ഇങ്ങനെ നോക്കി അങ്ങ് നിന്നാൽ മതി. ഇറങ്ങിപ്പോ, ഇല്ല. ഇറക്കി വിടുവോ, ഇല്ല. ഇത്ര പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അത്രേ ഉള്ളൂ, കഴിഞ്ഞു നമ്മുടെ ജോലിയെന്നും ബാലൻ ഇങ്ങനെ അലീനയോട് പറയൂ. അലീനയെ സമാധാനിപ്പിക്കുക, നീ ധൈര്യമായിട്ടിരിക്കും മോളെ, ഒന്നുമില്ലെങ്കിലും നിനക്കൊരു അച്ഛനില്ലേ ചോദിക്കാനും പറയാനും ഏ എന്ന് ബാലൻ ഇങ്ങനെ അലീനയോട് ചോദിച്ചു. അപ്പൊ ഒന്നും മിണ്ടാതെ നമ്മുടെ അലീന അവിടെ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോയി. അലീന അങ്ങ് ഇറങ്ങിപ്പോയപ്പോൾ ഒരു കുഞ്ഞു ചിരിയൊക്കെ ആയിട്ട് നമ്മുടെ ബാലൻ അവിടെ ഇരിക്കുക. തൊട്ടടുത്ത നിമിഷം ദേ കൊല്ലപ്പള്ളിയിലേക്ക് ചെന്ന് കയറുകയാണ് നമ്മുടെ വൈജ. അപ്പൊ വൈജയും വണ്ടിയും കണ്ടപ്പോഴത്തേക്കും വേഗം തന്നെ കമല ഇറങ്ങി വന്നു. അപ്പോഴേക്കും അപ്പൊ അടുത്ത വാതിലും തുറന്ന് അമ്മ ഇറക്കാനായിട്ട് നോക്കുക. അപ്പൊ നീ എന്നെ പിടിക്കണ്ട, ഞാൻ വന്നേക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ കമലടുത്ത് ഇവിടുത്തെ വീൽ ചെയർ ഒന്ന് എടുക്കുമോ ചോദിച്ചു. അന്നേരം കമ ഇങ്ങനെ നോക്കുക, ആ എടുക്കാലോ എന്ന് പറഞ്ഞു. അങ്ങനെ കമല വീൽ ചെയർ എടുത്തോണ്ട് വന്നു. അപ്പൊ കമലടുത്തൊന്ന് വന്നേ, ആരെങ്കിലും ഒന്ന് താങ്ങി പിടിക്കാതെ പറ്റത്തില്ല എന്ന് വൈജ പറയുന്നു. അപ്പോഴത്തേക്കും കമല വന്നു പിടിച്ചു. ആഹാ, അപ്പൊ അലീന പുണ്യാളത്തെ ഇത്രയും കാലം ശുശ്രൂഷിച്ചിട്ട് ഒന്നും ആയില്ലേ എന്ന് ചോദിച്ചു കമലയെ. ഇനി നടന്ന് തുടങ്ങണം, ആദ്യം കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും എന്നാ ഡോക്ടർ പറഞ്ഞതെന്നും കമലടുത്ത് ആ സൈഡൊന്ന് പിടിച്ചേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അമ്മയെ പിടിപ്പിക്കുക കേട്ടോ. അപ്പോൾ ചെന്ന് കൈയുടെ സൈഡിൽ ഇങ്ങനെ ചുമ്മാ ഒന്ന് തൊട്ടപ്പോഴത്തേക്ക് നീ തന്നെ കാണിക്കുമോ അടിവേ, ഇങ്ങനെ പിടിക്കാനാണോ എന്നാ മുത്തശ്ശി ചോദിച്ചു. അന്നേരം ഡോറിൻ്റെ അകത്തോടെ, അതായത് ചില്ലിൻ്റെ അകത്തോടെ കൈയിട്ട് ആദ്യം പിടിച്ചത്, പിന്നെ മാറിപ്പോയി ഇങ്ങനെ താങ്ങി പിടിച്ചു കൊണ്ടുവന്ന് ആ ഇതിലേക്ക് അങ്ങ് ഇരുത്തി വീൽ ചെയറിലേക്ക്. അപ്പോൾ ഞാൻ വീഴും ഞാൻ വീഴും എന്ന് പറഞ്ഞ് മുത്തശ്ശി പറഞ്ഞു. എങ്ങനെ വീഴാനാ അമ്മേ, ഞങ്ങൾ രണ്ടുപേര് പിടിച്ചിട്ടില്ലേ എന്ന് വൈജ അമ്മയോട് ചോദിക്കാം. എടി എനിക്ക് വേദനയാടി എന്ന് മുത്തശ്ശി പതുക്കെ പറഞ്ഞു. പിന്നെ ഇങ്ങനെ പതുക്കെ ചവിട്ടി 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 കൊണ്ടുവന്ന് വീൽ ചെയറിലിരുത്തി. എങ്ങനെയൊക്കെയോ വീൽ ചെയറിലിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഇത് എങ്ങനെയാണ് നടക്കുന്നത് വേദനയാണെങ്കിലെന്ന് കമല ചോദിക്കുമ്പോൾ ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്യണം, പിന്നെ എണ്ണയും കുഴമ്പ് ഇട്ടായി എല്ലാ ദിവസവും കാല് മസാജ് ചെയ്യുകയും വേണം, മർമാണി വൈദ്യരെ കൊണ്ട് തിരുമിച്ചാലും മതി, ഒരു മാസത്തിനകം അമ്മ നടക്കും എന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ അല്ലേ ഞാൻ നടക്കോ കിടക്കോ എന്നൊക്കെ കണ്ടറിയണമെന്ന് മുത്തശ്ശി അന്നേരം വൈജയോടും ഈ കമലയോടുമായിട്ട് പറയുക. അതന്നേരം കമലയ്ക്ക് കൊണ്ടു. കമല അന്നേരം ഇങ്ങനെ വൈജയെ നോക്കുക. അമ്മയ്ക്ക് എപ്പോഴും അതാ പേടി, കിടന്നു പോകുമോന്ന്. അപ്പോഴേക്കും ദൈവമേയോ കമലയ്ക്ക് എന്തൊക്കെയോ മണത്ത് ഉം പണിയാകാൻ കൊണ്ടുവന്നേക്കുന്നതാണെന്ന് കമലയ്ക്ക് മനസ്സിലായി.
വൈജ ഉന്തി തള്ളി അമ്മയും കൊണ്ട് അകത്തേക്ക് കയറി പോവുക. കമല പിന്നാലെ പോണു. അങ്ങനെ അമ്മയുടെ മുറിയിൽ കൊണ്ടുപോയി. വൈജ തന്നെ എല്ലാം ഭയങ്കര കാര്യമായിട്ടൊക്കെ ചെയ്യുന്നേ. അപ്പോൾ ഈ റൂമിലേക്ക് കൊണ്ടുവന്നപ്പോൾ ഇതെന്താ അമ്മയെ റൂമിലോട്ട് കൊണ്ടുവന്നേ? അപ്പോൾ കുറച്ച് ദിവസം അമ്മ ഇനിയിപ്പോൾ ഈ മുറി താമസിക്കട്ടെ എന്ന് പറഞ്ഞു. ഏ നിന്റെ വീട്ടിലെന്താ പ്രശ്നം? അപ്പോൾ അവിടെ പ്രശ്നങ്ങളല്ലേ ഉള്ളൂ. അപ്പോൾ അലീന ഹോം നേഴ്സിന്റെ ജോലി നിർത്തിയോന്ന് ചോദിച്ചു. അവള് നിർത്തിയിട്ടൊന്നുമില്ല, ഇവക്കടെ സോക്കേടാണെന്ന് മുത്തശ്ശി അന്നേരം പറഞ്ഞു. നീ ഇത് എന്തുദ്ദേശിച്ചാ വൈജേ? അതെ, ഞാൻ ചില കടുത്ത തീരുമാനങ്ങളൊക്കെ എടുത്തേക്കും, അതിന് മുൻകരുതലായിട്ടാ അമ്മ ഇങ്ങോട്ട് മാറ്റിയതെന്ന് വൈജ പറയുമ്പോൾ എന്നതാണ് ഈ കടുത്ത തീരുമാനമെന്ന് ചോദിച്ചു. അലീനയെ എൻ്റെ വീട്ടിൽ നിന്ന് ഒഴിപ്പിക്കാൻ എൻ്റെ ആങ്ങളമാർക്ക് സാധിക്കുന്നില്ലെങ്കിൽ ഞാൻ ഇങ്ങോട്ട് താമസം മാറ്റും, അതുകൊണ്ടാ അമ്മയെ ഇങ്ങോട്ട് മാറ്റിയതെന്ന് പറഞ്ഞു. നീ ആ വീട് ഉപേക്ഷിച്ച് ഇങ്ങോട്ട് പോരാനോ? അപ്പൊ ബാലചന്ദ്രന്റെ വീടല്ലേ, എൻ്റെ വീടല്ലല്ലോ അതെന്ന് വൈജ പറയാ. ഉം എന്നും പറഞ്ഞിരിക്കുവാ കമല. എടി, ഭാര്യമാർക്ക് വഴക്കിട്ട് ഇറങ്ങിപ്പോകാൻ ഒരു മിനിറ്റ് മതി, പക്ഷെ തിരികെ ചെന്ന് കയറണമെങ്കിലേ അത് വലിയ ബുദ്ധിമുട്ടാണെന്ന് മുത്തശ്ശി പറയുക. പലരുടെയും സഹായം വേണ്ടി വരുമെന്ന് പറയുമ്പം എനിക്ക് ബാലചന്ദ്രന്റെ കൂടെ ജീവിക്കണമെന്ന് ഒരു നിർബന്ധവും ഇല്ല എന്ന് പറഞ്ഞു വൈജ. അപ്പൊ വയസ്സുകാലത്ത് ആ താങ്ങും തണലും വേണ്ടെന്ന് നീ ഓർത്തോളാൻ പറഞ്ഞു. അപ്പൊ എന്നെ എൻ്റെ മക്കളെ താങ്ങിക്കോളും, താങ്ങില്ലാണ്ടാകുന്നതേ ബാലചന്ദ്രനാ, എനിക്കല്ലാന്നും ഞാനല്ല ഹൃദ്രോഗിയെന്നും വൈജ പറയുക. അല്ലപ്പോ നീ ഇപ്പൊ ഇറങ്ങിപ്പോന്ന മക്കളെന്നാ ചെയ്യുമെന്ന് ചോദിച്ചു. എൻ്റെ മക്കളെ ഞാനിങ്ങ് വിളിച്ചോണ്ട് പോരും, ബാലേട്ടൻ ദത്തുപുത്രിയുടെ കൂടെ ജീവിക്കട്ടെ എന്ന് പറഞ്ഞു. ഏ മക്കളെ ഇങ്ങോട്ട് കൊണ്ടുവരാനോ? അപ്പൊ ഇതല്ലേ എൻ്റെ തറവാട്, ഭാഗമെപ്പൊന്നും നടന്നിട്ടില്ലല്ലോ എന്നൊക്കെ വൈജ കമലയോട് പറയാ. ഓ അപ്പൊ അവള് ഉദ്ദേശിച്ച ഇനിയിപ്പൊ നാത്തൂനും നാത്തൂനും കൂടെ അടിക്കുന്നത് കാണേണ്ടി വരും. എന്തായാലും മുത്തശ്ശി ഇതൊക്കെ കണ്ടിങ്ങനെ നിൽക്കുക. എനിക്ക് ഇങ്ങോട്ട് വരണമെന്നോ ഇവിടെ സ്ഥിരതാമസം ആക്കണമെന്നോ യാതൊരു താല്പര്യവുമില്ല. എൻ്റെ ആങ്ങളമാരും വീട്ടുകാരും എല്ലാവരും കൂടെ ചേർന്ന് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി തന്നാൽ മതി എന്ന് വൈജ പറയുമ്പം ഇതിപ്പോ വലിയ പ്രശ്നമായല്ലോ എന്ന് കമല. അപ്പോൾ കമലയിടത്തി ആ ബെഡിലോട്ടൊരു ഷീറ്റ് വിരിക്കാവോ, ഞാൻ പോയി അമ്മയുടെ ബാഗൊക്കെ ഇങ്ങ് എടുത്തോണ്ട് വരാം എന്ന് പറഞ്ഞു. എല്ലാം ഞാനിങ്ങ് കൊണ്ടുവന്നു എന്നും പറഞ്ഞ് വൈജ പോകുമ്പം അല്ല അപ്പം അമ്മ ഇവിടെ കുറേ ദിവസം കാണുമെന്ന് ചോദിച്ചു. അമ്മയെ നോക്കാനാണെന്നും പറഞ്ഞ് അവളെ ഇനി അവിടെ നിർത്തില്ല. അപ്പൊ ആ എക്സ്ക്യൂസ് ഇനി വേണ്ട, അതുകൊണ്ടാണ് ഞാൻ അമ്മയെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അവൾ അവിടെ നിന്ന് പോയ പിറ്റേ ദിവസം ഞാൻ അമ്മയും കൊണ്ട് പോയിക്കോളാം, ബാഗൊന്ന് എടുത്തോണ്ട് വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് വൈജ അവിടെ നിന്ന് അങ്ങ് പോയി. വൈജ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും കമല നേരെ അമ്മയുടെ അടുത്ത് വന്നു. അമ്മ ഇങ്ങനെ അടിമുടി നോക്കുക. എന്നിട്ട് പിന്നെ എൻ്റെ അടുത്ത് തന്നെ എത്തി അല്ലേ എന്ന് കമല ചോദിക്കാം. അപ്പൊ എൻ്റെ ഗതികേടെന്നല്ലാണ്ട് എന്നാ പറയാനാടി എന്ന് മുത്തശ്ശി ചോദിച്ചു. പൊന്നുമോളുടെ കയ്യിലിരിപ്പും അത്ര മോശമൊന്നും അല്ല എന്ന് കമല അന്നേരം അമ്മയോട് പറയുക. ഏതായാലും ഇവിടെ അധികകാലം ഞാൻ കിടത്തത്തില്ല എന്ന് മുത്തശ്ശിയോട് കമല പറയുകയും ചെയ്തു. മുത്തശ്ശിക്ക് അത് അറിയാവുന്ന കാര്യമാണല്ലോ എന്ന് പറഞ്ഞ് കലിപ്പോട് കൂടി ഒരു ബെഡ്ഷീറ്റൊക്കെ എടുത്ത് വിരിച്ചു. ഇപ്പൊ അമ്മയ്ക്കിട്ട് കൊടുക്കുന്ന രീതിയിലാണ് പുള്ളിക്കാരുടെ ഓരോ പ്രവൃത്തിയും. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ അമ്മയ്ക്ക് ഭയങ്കര വിഷമവും ബുദ്ധിമുട്ടും ഒക്കെ.
അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് പറഞ്ഞ രാത്രിയായിട്ടും വൈജ വീട്ടിൽ ചെന്നില്ല. അപ്പൊ മകൻ അമ്മയെ വിളിക്കും, അമ്മ ഇത് എവിടെയാ എന്നും ചോദിച്ച്. അപ്പൊ എടാ എടാ മോനെ ഞാൻ കൊല്ലപ്പള്ളിയിലുണ്ടടാ എന്ന് പറഞ്ഞു. മണി പത്ത് കഴിഞ്ഞല്ലോ, വരുന്നില്ല ഇങ്ങോട്ടെന്ന് ചോദിക്കുമ്പം ഇന്നിനി ഞാൻ വരുന്നില്ലടാ എന്ന് പറഞ്ഞു. അതെന്നാ അമ്മേ അമ്മ വരാത്തെ, അവിടെ വല്ല ഗൂഢാലോചനയും നടക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പം രോഹി മോനെ എടാ അത് പിന്നെ അമ്മയെ ഞാൻ ഇവിടേക്ക് കൊണ്ടുവന്നാക്കിയടാന്ന് പറഞ്ഞു. മുത്തശ്ശി ഇവിടുന്ന് താമസം മാറ്റുമോ? ഇപ്പൊ ഇങ്ങോട്ട് കൊണ്ടുവന്നു, ഇനി ഇവിടെയാ താമസം. നമ്മൾ കൊണ്ടുവന്ന് വലിച്ചെറിഞ്ഞിട്ട് പോയെന്ന് അമ്മയ്ക്ക് തോന്നരുതല്ലോ, അതുകൊണ്ട് അമ്മയുടെ കൂടെ ഇന്നൊരു ദിവസം ഇവിടെ താമസിച്ചിട്ട് പോരാന്ന് വിചാരിച്ചാ എന്ന് പറയുമ്പോ ഓ അങ്ങനെ, അപ്പോ അമ്മയെ വെയിറ്റ് ചെയ്യണ്ട അല്ലേ, വേണ്ട ഗേറ്റ് അടച്ച് പൂട്ടിയേക്കാൻ പറഞ്ഞു. ആ ഓക്കെ എന്നാ ശരി, വല്ലതും കഴിച്ചോടാ നീ? ആ ഞാൻ വെളിയിൽ നിന്ന് കഴിച്ചായിരുന്നു, എനിക്ക് അവളുണ്ടാക്കിയൊരു കോപ്പും വേണ്ടാന്ന് പറയുമ്പം ആ അതാണടാ ആണത്തം, ബബിയും കൃഷ്ണയും അവള് കൊടുത്ത് വെട്ടി വിഴുങ്ങിന്നാ തോന്നുന്നതെന്ന് പറയുമ്പം അവര് പെൺകുട്ടികളല്ലേടാ, രാത്രി പുറത്തു പോയി കഴിക്കാനൊന്നും പറ്റത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുക. അപ്പോൾ എന്നാ ഞാൻ ഗേറ്റ് അടയ്ക്കാൻ പോട്ടോ അമ്മയെന്ന് പറഞ്ഞു. ഉം ശരി ഗുഡ് നൈറ്റ് എന്നും പറഞ്ഞ് ഫോണും അങ്ങ് കട്ട് ചെയ്തു. നല്ല അമ്മ, നല്ല ഉപദേശം മോന് കൊടുക്കുന്നത്. എന്തായാലും മോൻ ഇറങ്ങിപ്പോയി ഗേറ്റൊക്കെ അടച്ചു. ഇതൊക്കെ കഴിഞ്ഞ് നേരം വെളുത്തു. നേരം വെളുത്ത് രാവിലെ ആയി കഴിഞ്ഞപ്പോൾ നമ്മുടെ അമ്മ പോയതിന് സ്പീഡിൽ നേരെ തിരിച്ചു വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്ന സമയത്ത് ബബിമോൾ അമ്മയെ കാത്തങ്ങനെ അവിടെ ഇരിപ്പുണ്ട്. അമ്മ എന്താ ഇന്നലെ വരാതിരുന്നേന്ന് ചോദിച്ചു. അപ്പൊ എനിക്ക് കൊല്ലപ്പള്ളിയിൽ കുറച്ച് കാര്യം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അവിടെ എന്നതാ അമ്മയ്ക്ക്? അപ്പൊ അതെന്തിനാ നീ അറിയുന്നേന്ന് ചോദിച്ചു. എൻ്റെ പൊന്നൊന്ന് ചോദിച്ചതേ ഉള്ളേ എന്ന് പറഞ്ഞു ബബിത. അപ്പോൾ ചേച്ചി ദത്തുപുത്രി എന്നെ എടുക്കണമെന്ന് ചോദിച്ചു. അമ്മ പോയി കഴിഞ്ഞപ്പോ നല്ല സുഖമായിരിക്കുമല്ലോ, അമ്മ ഒരു വിവരം അറിഞ്ഞു എന്ന് ചോദിച്ചു. എന്നത്? അലീനെ ഇപ്പോ ഞങ്ങളുടെ അച്ഛനെ അച്ഛാന്നാ വിളിക്കുന്നത്. അപ്പൊ പോടി അവിടുന്ന്, സാറെന്നല്ലേന്ന് ചോദിക്കുമ്പം ആ വിളിയൊക്കെ മാറ്റി നേരിട്ട് വിളിക്കുന്നത് ഞാൻ കേട്ടതാണെന്ന് ബബിത പറഞ്ഞു. ഏ അച്ഛാന്നോ? അയ്യേ ഈ ബാലചന്ദ്രന് നാണമില്ലേ എന്നൊക്കെ ചോദിക്കുക. അവൾക്ക് ഒരു കൂസലും ഇല്ല അങ്ങനെ വിളിക്കാൻ, അവള് ജനിച്ചപ്പം മുതൽ അങ്ങനെ വിളിച്ച് ശീലിച്ചതുപോലെയാണെന്ന് പറയുമ്പോ ഛേ നാട്ടുകാരും വീട്ടുകാരും ഒക്കെ എന്നാ വിചാരിക്കും, അച്ഛൻ കേൾക്കുന്നവര് തെറ്റിദ്ധരിക്കുമല്ലോ അവള് ബാലചന്ദ്രന്റെ രഹസ്യബന്ധത്തിലോ മറ്റുണ്ടായ മകളാണെന്ന്. അച്ഛന്റെ വില പോകുന്നു പറഞ്ഞത് മതിയല്ലോ, ഇനി അച്ഛനെ വിളിക്കാൻ വേറെ വല്ല പേരും കണ്ടുപിടിക്കണമെന്ന് പറഞ്ഞു ബബിത. ഇതൊക്കെ ബാക്കിയുള്ളവരുടെ കണ്ണിൽ പൊടിയിടാനുള്ള ചില അഭ്യാസങ്ങളാ. അച്ഛാന്ന് വിളിച്ചാ ആരും പിന്നെ സംശയിക്കത്തില്ലല്ലോ, നമുക്കാർക്കും ബുദ്ധിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. ഓരച്ഛനും മോളും. അമ്മ ഇത് സമ്മതിക്കല്ലേ, ഇതെങ്ങനെയെങ്കിലും തടയണം, അമ്മ അവളോട് സ്ട്രിക്റ്റ് ആയിട്ട് പറ, അങ്ങനെ വിളിക്കാൻ പറ്റത്തില്ലെന്ന്, ഞങ്ങൾക്ക് നാണക്കേട് എന്ന് ബബിത പറയുമ്പോ ദത്തുപുത്രിയാണെന്നൊരു വെറും വാക്ക് പറഞ്ഞതേ ഉള്ളൂ. അപ്പോഴേക്കും അച്ഛൻ ഉം എല്ലാം ഞാൻ നിർത്തിക്കും എന്നും പറഞ്ഞുകൊണ്ട് വൈദ്യ ഉറഞ്ഞു തുള്ളി അകത്തേക്ക് കയറി ചെല്ലുക. അപ്പൊ ബാലന്റെ മുറിയിൽ പോയിട്ട് അലീന ഭയങ്കര സന്തോഷത്തോടെ ഇറങ്ങി വരുവാണ്. അപ്പോഴാണ് അലീന വൈജ വന്ന് നിൽക്കുന്നത് കാണുന്നത്. വൈജയാണെങ്കിൽ അതിനെ തുറിച്ചാ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നത്, കടിച്ചു കീറാൻ പാകത്തിന്.
ആ പുഞ്ചിരിയോട് കൂടി തന്നെ നമ്മുടെ അലീന ഇങ്ങനെ ഇറങ്ങി വന്നു. വൈജയുടെ മുന്നിൽ നിൽക്കുക. ഏതു നേരം മുകളിൽ തന്നെ അല്ലേടി? അപ്പൊ അല്ല, ഞാൻ താഴെയാണല്ലോ എന്ന് അലീന വൈജയോട് പറഞ്ഞു. അപ്പൊ വൈജ അന്നേരം അലീനയെ തുറച്ച് നോക്കുവാണ്. മുത്തശ്ശിയെ കൊണ്ട് വിട്ടോ കൊല്ലപ്പള്ളിയില്? അപ്പൊ നീ ഒറ്റ ഒരുത്തിയടി അമ്മ ഇവിടെ നിന്ന് പറഞ്ഞയക്കാൻ കാരണമെന്ന് പറയുമ്പോൾ ഞാൻ എന്നാ ചെയ്തിട്ടാന്ന് ചോദിച്ചു. അപ്പൊ നീയാണ് പോകേണ്ടിയിരുന്നത്, പക്ഷേ എനിക്ക് അമ്മയെ കൊണ്ട് വിടേണ്ടി വന്നു. അമ്മയെ നോക്കാനാണ് നിന്നെ ഇവിടെ കൊണ്ടുവന്നത്. ആ ആവശ്യം കഴിഞ്ഞു എന്ന് പറയാം. എന്നോടുള്ള വാശിക്ക് പാവം മുത്തശ്ശി ബലിയേടാക്കണ്ടായിരുന്നു എന്ന് അലീന പറയുക. സ്വന്തം അമ്മയെ ദ്രോഹിച്ചിട്ടാണോ വാശി തീർക്കുന്നത്? അങ്ങനൊന്നും ചെയ്യല്ലേ മേഡം, അവരുടെ മനസ്സ് വിഷമിച്ചാ മേഡം അതിന്റെ ഇരട്ടി വിഷമിക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. അമ്മ ഞാൻ സ്ഥിരമായിട്ട് കൊണ്ടുവിട്ടതൊന്നും അല്ലടി, ഇനി നീ പോയിട്ടേ തിരിച്ചു കൊണ്ടുവരുന്നുള്ളൂ. അപ്പൊ അതാ ഞാൻ പറഞ്ഞത്, ഞാൻ ഇവിടുന്ന് പോയില്ലെങ്കിൽ മുത്തശ്ശി അവിടെ കിടന്ന് നരകിച്ച് തീരുമല്ലോ. അതിനു മുൻപ് നിന്നെ ഞാൻ വിടും, അതിനുള്ളതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ടടി എന്ന് വൈജ അലീനോട് പറയുക. എനിക്കും ഉണ്ടടി ആൾബലവും ബന്ധുബലവും, കാണിച്ചു തരാടി ഞാനെന്ന് പറയുമ്പം മേഡം ഒരല്പം വിട്ടുവീഴ്ച ചെയ്താൽ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ ഈ വീട്ടില്. ഇത് ഞാൻ എത്ര തവണയായിട്ട് പറയുന്നു മേഡത്തിനോട്. മേഡം മത്സരിക്കും തോറും തോറ്റുപോയിക്കൊണ്ടിരിക്കുകയാണെന്നും ഒരിക്കലും ജയിക്കാൻ പറ്റത്തില്ല മേഡം, സ്നേഹം കൊണ്ടല്ലാതെ എന്നും അലീന പറഞ്ഞു. അപ്പൊ ഞാൻ നിന്നെ സ്നേഹിക്കണോ? ഏ എന്നെ നിങ്ങൾ സ്നേഹിക്കണ്ട, വെറുത്തോ, എനിക്കത് ശീലമായി. അച്ഛനോടൊരല്പം സ്നേഹം ഉണ്ടെങ്കിൽ. അപ്പൊ ആരുടെ അച്ഛൻ എന്ന് അലീനയോട് വൈജ ചോദിച്ചു. പറയടി, ആരുടെ അച്ഛൻ? അപ്പൊ അലീന ഇങ്ങനെ വൈജയെ തന്നെ നോക്കി നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. ടാറ്റാ.